എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നീ ഒന്നുകൂടി ഒരു പരാതി കൊടു. നീ ഒന്നുകൂടി, ഇപ്പൊ എന്റെ റിയൽ നെയിം നിനക്ക് കിട്ടിയല്ലോ, രാജേശ്വരി ബി. ഞാൻ താമസിക്കുന്നത് എവിടെയാണ്? ഭീമാപ്പള്ളിയില്. എന്റെ സ്റ്റേഷൻ പരിധി പൂന്തുറ. നീ ഒരു കേസ് കൂടി ഒന്ന് കൊടു, ഒരു കേസ് നീ കൊടു.
ഞാൻ വളർത്തേണ്ടി വരുന്നത്. എൻ്റെ മോൾ IPS എടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മളെ ഇന്ത്യയിൽ എൻ്റെ മക്കള് വേറെ ആരുടെയെങ്കിലും ചെലവിൽ ജീവിക്കേണ്ടുന്ന ഒരവസ്ഥ വരുമ്പോഴാണ് അവർ പറയുന്നതിനനുസരിച്ചിട്ട് ഞാൻ വളർത്തേണ്ടി വരുന്നത്. എൻ്റെ മോൾ IPS എടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മളെ ഇന്ത്യയിൽ IPS എടുക്കുന്ന സ്ത്രീകൾ തലയിൽ തട്ടമിടൂലല്ലോ. അല്ല, സ്ത്രീകൾ യൂണിഫോമിന്റെ കൂടെ പോലീസ് ഡ്രസ്സിന്റെ കൂടെ തട്ടം യൂണിഫോമായിട്ടില്ലല്ലോ, ഉണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അവൾ IPS ട്രെയിനിങ്ങിന് പോവാൻ വേണ്ടിയിട്ട് എക്സാമിന് പ്രിപ്പയർ ആവുകയാണ്.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്ക് മക്കൾക്ക് സുഖമാണ്. പിന്നെ നിങ്ങൾക്ക് എന്നെ അറിയാം, ഞാൻ ഒരു വർഷം കൊണ്ട് യൂട്യൂബ് ചാനലിൽ നിന്നിട്ട് ഒരു 6-7 മാസക്കാലം കൊണ്ട് മസ്റൂറ ഫാത്തിമായ അറിയാം നിങ്ങൾക്ക്. ഞാൻ റബ്ബർ തോട്ടത്തിൽ കൂടെയും വാടക വീട്ടിലും കഷ്ടപ്പെട്ട അവസ്ഥ നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഇപ്പം എനിക്കൊരു വീടായപ്പോൾ കള്ളപ്രചരണം നടത്തി എന്നെ സമൂഹത്തിൽ ഒരു കള്ളിയായിട്ട് ഇൻസ്റ്റഗ്രാമിൽ വരെ തംലയും വരെ കള്ളി എന്നാണ് പോസ്റ്റ് ചെയ്തേക്കുന്നത്. കള്ളത്തരമായിട്ട് എൻ്റെ ലൈഫല്ലേ, എല്ലാവർക്കും ഇല്ലേ ഫോൾട്ട്, എനിക്കും അങ്ങനെ 3 ലൈഫായിപ്പോയി, 3 മക്കളാണ്. പക്ഷേ ഈ മക്കളെ എനിക്ക് വളർത്തിയേ പറ്റുള്ളൂ സമൂഹത്തിൽ. മക്കൾക്കൊരു ഉപ്പ ഉണ്ടായിട്ട് കാര്യമില്ല, ആ ഉപ്പയ്ക്ക് കുറച്ച് ധർമ്മങ്ങളുണ്ട്. അതെല്ലാം ഒരു കണ്ടന്റായിട്ട് ക്രിയേറ്റ് ചെയ്ത് തിരുവനന്തപുരത്തുള്ളവരും എല്ലാം കൂടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അതിനകത്ത് തെറ്റ് മനസ്സിലാക്കി പോലീസ് വിളിച്ചപ്പോൾ കുറച്ച് പേര് മാറി, 2 പേര് മാറിയിട്ടില്ല. നസീം മജീദ് എന്ന് പറയുന്ന 21 വയസ്സുള്ള കുട്ടിയും രാജേശ്വരി എന്ന് പറഞ്ഞ രാജമ്മ എന്ന് പറയുന്ന ഈ സ്ത്രീയും ഒരു കുട്ടിയെ ഹിഫ്ള് പഠിപ്പിക്കാൻ ഞാനൊരു ആലിമിന് പഠിച്ചിട്ടുണ്ട്, ഒരു ജിസു ഞാൻ കാണാതെ പഠിച്ചിട്ടുണ്ട്. സൂറത്തുൽ കലം എന്ന് പറയുന്ന സൂറത്ത് ദൗറ നടത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് വിവാഹാലോചന വന്നിട്ട് പെണ്ണ് കണ്ടിട്ട് അങ്ങ് പോയി. അപ്പോൾ സൂറത്തുൽ മുൽക്ക് ദൗറ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് തബാറക്കല്ലദി ബിയദിഹിൽ മുൽക്കു അത് ഓതി സൂറത്തുൽ കലം നൂൻ. അപ്പോൾ ആദ്യത്തെ ആ ഫസ്റ്റ് 4 വരി നമ്മൾ ഓതിയപ്പോഴാണ് എനിക്ക് കല്യാണാലോചന വന്ന് ഉറപ്പായി എന്നെ കൊണ്ടുവരുന്നത്. പിന്നെ പറഞ്ഞ് പഠിപ്പിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വയ്യാത്ത കുട്ടീനെ പ്രഗ്നൻ്റ് ആയിപ്പോയി. പിന്നെ ഹോസ്പിറ്റലും കാര്യവും കാരണവും എല്ലാം താറുമാറിപ്പോയി. എനിക്ക് ആലിമിന് പഠിക്കണേക്കാട്ടിയും എനിക്ക് ഹിഫ്ള് പഠിക്കണം എന്നായിരുന്നു ഇഷ്ടം. ഞാനൊരു ഹിഫ്ള് പഠിക്കാനായിട്ട് നൂറുൽ ഇസ്ലാം മദ്രസ ഓയൂരാണ് ഞാൻ പഠിക്കാൻ നിന്നത്. 2 മാസക്കാലം. ആദ്യം ഞാൻ വെള്ളാഞ്ചിറ ഹുദൈബിയയിൽ നിന്നിട്ടാണ് പഠിച്ചത്. ആലിമിന് കുറച്ച് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് എൻ്റെ സജ്ന, അവരൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് എന്നെക്കൊണ്ട് പറ്റുമായിരുന്നു. പക്ഷേ അള്ളാൻ്റെ ഒരു ഇതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ ലൈഫായി പോയി. റബ്ബിൻ്റെ തീരുമാനമായിരിക്കും, നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ രണ്ടാമത് നൂറാനി കായിക കംപ്ലീറ്റ് ചെയ്ത് എക്സാമിന് ഫുൾ മാർക്കുണ്ടായിരുന്നു മാഷാ അല്ലാ. എന്നൊക്കെ നല്ല ഇത്താമാർക്കൊക്കെ നല്ല അഭിപ്രായമായിരുന്നു. ആദ്യമൊന്നും എനിക്ക് പഠിക്കാൻ പറ്റിയില്ലായിരുന്നു. കാരണം ആലിമീന്ന് ഹിഫ്ളിലോട്ട് വന്നപ്പം നല്ലൊരു ഇതുണ്ടായിരുന്നു. കാരണം ആലിമ നമുക്ക് എന്ന് വെച്ചാൽ നിസ്കാരം കാര്യം അങ്ങനെയാണ് പഠിക്കുന്നത്. ഇതങ്ങനെയല്ല. ഹിഫ്ള് ഖുർആൻ നമ്മുടെ നബിയുടെ ഗ്രന്ഥമാണ് ഖുർആൻ. നമ്മൾ ഒരു ഖുർആൻ പഠിക്കുമ്പോൾ ഹാഫിള് എന്ന് പറഞ്ഞാൽ, ഹിഫ്ള് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഖുർആൻ പഠിച്ചിട്ട് ഹാഫിള് എന്ന് പറഞ്ഞാൽ ഖുർആൻ മനഃപ്പാഠമാക്കിയ ഒരു കുട്ടിയാണ് അല്ലെങ്കിൽ ഒരാളെയാണ് ഹാഫിള് എന്ന് വിളിക്കുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് നൂറാനി കായിക ഫസ്റ്റ് കംപ്ലീറ്റ് ആക്കി. രണ്ടാമത് ഫസ്റ്റ് നമുക്ക് ഓതി കേൾപ്പിക്കണം. നമുക്ക് ഇത്തായാണ് പഠിപ്പിക്കുന്നത്, സ്ത്രീകളായതുകൊണ്ട്. അപ്പം ഇത്തായ ഓതി കേൾപ്പിക്കുമ്പോൾ നമുക്ക് തെറ്റ് തിരുത്തി തരും മഹ്റജ് അനുസരിച്ച്. ഇപ്പം ഞാനൊരിക്കൽ നൂൻ അപ്പോഴത്തേക്ക് ഇതിൽ അതായത് അൻ അംദ എന്ന് പറഞ്ഞാൽ അൻ അംദ ഇതിലെന്ത് നിയമമുണ്ട് നജില എന്ന് പറഞ്ഞാൽ ആ നൂറാനി കായിക നിയമം അപ്പടി പറയണം. അതായത് സുക്കൂനുള്ള നൂനിനോ തൻവീനോ ശേഷം ഹംസ് ഹ ഐൻ ഹ ഓയിൻ ഹ എന്നീ അക്ഷരം വന്നാൽ അവിടെ ഇൽഹാറാണ് നിയമമൊന്നും വെളിവാക്കി ഉച്ചരിക്കണം എന്ന നിയമമൊന്നും നമ്മൾ പറഞ്ഞു കൊടുത്താൽ മാത്രമേ എനിക്ക് ആ ഖുർആൻ കംപ്ലീറ്റ് ആക്കി എനിക്ക് ആ ഇത്ത കംപ്ലീറ്റ് ആക്കി തരും. പിന്നെ ഹിഫ്ള് പഠിക്കുന്ന ഖുർആൻ സാധാ ഖുർആൻ അല്ല. എന്നുവെച്ചാൽ നമ്മുടെ ഹറക്കത്തൊക്കെ ഉള്ള, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഹറക്കത്തൊക്കെ ഉള്ളതാണ്. അപ്പോഴത്തേക്കും നമ്മൾ ഫസ്റ്റ് തുടങ്ങുന്നത് അമ്മയത്തെ സാലൂൺ തൊട്ടാണ് തുടങ്ങുന്നത്. കാരണം നമുക്ക് അടയാളമാക്കി തരും. പിന്നെ അതിൽ ദൗറയുണ്ട്. ഒരു ഹിഫ്ള് എന്ന് പറഞ്ഞാൽ കണ്ടോതുന്നതിൽ അല്ല ഹിഫ്ള് അല്ല ഹാഫിള് എന്ന് പറയുന്നത്. കണ്ടോതി അത് കാണാതോതി മനപ്പാഠമാക്കുന്നതിനെയാണ് ദൗറ എന്ന് പറയുന്നത്. നമുക്ക് ഒരു ഹിഫ്ള്, ഇതിപ്പോൾ ഒരു ഹിഫ്ള് ഞാൻ ഖുർആൻ ഫുള്ള് കംപ്ലീറ്റ് ആക്കിയെങ്കിൽ പറയും സൂറത്തുൽ മുൽക്കിൻ്റെ ഇത്രാമത്തെ ആയത്തോട്ട് ഒരായത്ത് ഓതി തരും. അല്ലെങ്കിൽ തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറയുന്ന ആയത്ത് ഓതിയാൽ നമുക്ക് ബാക്കി ഓതാൻ പറ്റും. ഇതിൻ്റെ ഇടയിലുള്ളതാണ് അവർ ചോദിക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ ഹാഫിൾ എന്ന പദവി നമുക്ക് തരുന്നത്. ഹിഫ്ള് പഠിക്കുന്ന ഒരു കുട്ടിയുടെ ഉമ്മ, ഹാഫിളായിട്ടുള്ള ആലിമായിട്ടുള്ള ഒരു കുട്ടിയുടെ ഉമ്മ ദീൻ പഠിച്ചാൽ മാത്രമേ അവൻ ആ ദീനിലോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഉമ്മ നേരെ ആകണം. ഞാനിവിടെ ആരെയും കുറ്റം പറയുന്നില്ല. നിങ്ങൾ 3 മാസക്കാലം കൊണ്ടിട്ട് എൻ്റെ ഉള്ളതും ഇല്ലാത്തതുമായ കാര്യങ്ങൾ നിങ്ങൾ പബ്ലിക്കിൽ കൊണ്ടുവന്നു. ഞാൻ പോലീസിൽ വരെ പെറ്റീഷൻ കൊടുത്തു. ഇനി ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഇനി എന്നെക്കുറിച്ചിട്ട് അപമര്യാദ, ലാസ്റ്റ് വീഡിയോ ആണ്, അപമര്യാദയായിട്ട് ചെയ്താൽ ഞാൻ ഈ പോലീസ് സ്റ്റേഷനിൽ ഇതും കൊടുത്ത് നിങ്ങളെ വീഡിയോസിൻ്റെ ക്ലിപ്പുകളെല്ലാം എടുത്തിട്ടിട്ടുണ്ട്. കൊടുത്തിട്ട് അവിടുന്ന് പേപ്പറും മേടിച്ച് ക്രിമിനൽ കോടതി, നമ്മുടെ ആറ്റിങ്ങൽ ക്രിമിനൽ കോടതിയുണ്ട്, ക്രിമിനൽ കോടതിയിലേക്ക് പെറ്റീഷൻ ഫയൽ ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ ഒരു പെൺകുട്ടിയും, ഒരു ഭർത്താവില്ലാത്തൊരു പെൺകുട്ടിയും ഇനി അനുഭവിക്കരുത്. നിങ്ങളെ കയ്യിൽ സകല എവിഡൻസും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ കൊണ്ടുവരാം. ഒന്നി എന്നെ പേഴ്സണലി അറിയണം, സമൂഹം മനസ്സിലാക്കണം. ഒരു ഭർത്താവില്ലാത്ത സ്ത്രീ അനുഭവിക്കുന്ന വേദന അത്രയും ഞാൻ അനുഭവിച്ചോളാണ്. ഇന്ന് ഞാനില്ലെങ്കിൽ എൻ്റെ മക്കളില്ല. നിങ്ങളുടെ മക്കൾ ആരെയും ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങൾ രാജേശ്വരിയായിട്ട് നിന്ന് എന്തിന് കബളിപ്പിച്ചു എന്ന് ഞാൻ ചോദിച്ചു. നിങ്ങൾ എൻ്റെ ഇൻസ്റ്റഗ്രാം വഴി എൻ്റെ രണ്ടാമത്തെ ഭർത്താവിനെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്തു, ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾ കോണ്ടാക്ട് ചെയ്തു. അപ്പോഴും ഞാൻ നിങ്ങളെ വെറുതെ വിട്ടു. കള്ളി എന്ന് വിളിച്ചപ്പോഴും വെറുതെ വിട്ടു. എന്തിന് രാജേശ്വരി ഇസ്ലാമായിട്ട് നിങ്ങൾ അംഗീകരിച്ചു? നിങ്ങളെ കുട്ടി പഠിച്ചെങ്കിൽ അൽഹംദുലില്ലാ റാഹത്താണ്. കാരണം നിങ്ങളെ കുട്ടി അന്ന് ഓതുന്നത് ഒരു ഷോർട്ട് വീഡിയോ ഞാൻ കണ്ടില്ല എന്ന് പറയുന്നില്ല. കള്ളത്തരം എന്തിനാ പറയണ? കണ്ടു, അതിനകത്ത് എത്ര തെറ്റുണ്ട്. ഒരു ഹിഫ്ള് പഠിച്ച ഒരു കുട്ടി ഓതുന്നതും ഖിറാത്ത് അനുസരിച്ച് ഓതുന്നതും ഒരു ഹിഫ്ള് പഠിക്കാതെ അക്ഷരം തൊട്ട് ഓതുന്നതും രണ്ടും രണ്ടാണ്. ആദ്യം മനസ്സിലാക്കുക. ആലിമിന് പഠിച്ചതും ഹാഫിള് ഒരു ജുസ് പഠിച്ചതുമാണ് നിങ്ങളെ കുട്ടി ഓതിയത്. ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ഖുർആൻ എന്ന് പറഞ്ഞാൽ സാധാ ഓതിക്കളയുന്നത് കണക്കല്ല, അതിനകത്ത് നിയമമുണ്ട്. ബിസ്മി എന്ന് പറയുന്ന ഈ ഒരു വാക്കിൽ എത്ര അക്ഷരമുണ്ട്, എത്ര ഹറക്കത്തുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഖുർആനിലുള്ള സൂറത്തുൽ കാഫിറൂൻ എന്ന് പറയുന്നൊരു സൂറത്തുണ്ട്, കാഫിറൂൻ. ഓരോ സൂറത്തിനും ഓരോ അർത്ഥമുണ്ട്. സൂറത്തുൽ ബക്കറ പശുവിനെ കുറിച്ചിട്ട് പറയുന്ന പാഠം നമ്മുടെ അധ്യായമാണ് സൂറത്ത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയുമ്പോഴും നമ്മൾ അതിനകത്തൊരു അർത്ഥമുണ്ട്. ബിസ്മി ഇക്കൊരു അർത്ഥമുണ്ട്. ആദ്യം ഒരു കുട്ടിക്കാണെങ്കിലും ആരെയും മുമ്പ് ബോധിപ്പിക്കണ്ട, പടച്ചോൻ്റെ മുമ്പ് മാത്രം ബോധിപ്പിച്ചാൽ മതി. നീ ഇത്രയും എന്നെക്കുറിച്ച് കള്ളത്തരം കാണിച്ചപ്പം, നിന്റെ രണ്ട് കള്ളത്തരം കാണിച്ചപ്പം നിനക്ക് എവിടെ പൊള്ളി എന്നെനിക്ക് മനസ്സിലായി. ഇതൊന്നും ഒരു ഐബത്തോ കാര്യങ്ങളോ അല്ല. കാരണം എന്ന് വെച്ചാൽ ഒരു മനുഷ്യനെ കുറിച്ചിട്ട് ഇല്ലാവചനം പറയുമ്പോൾ നീ ഓർക്കണം, നിന്നിൽ ന്യൂനതയുണ്ട് എന്ന് ഓർക്കണം. നിന്നിൽ ന്യൂനതയുണ്ട്, എല്ലാവരും എല്ലാം തികഞ്ഞവരല്ല. ഒരു ഖുറൈഷ് എന്ന സൂറത്തിലുണ്ടൊരർത്ഥം. ഫീൽ ആനക്കലഹ സംഭവത്തെക്കുറിച്ചിട്ടുള്ള ഒരു സൂറത്തുൽ ബക്കറ പശുവിനെ കുറിച്ചിട്ട്. അങ്ങനെ ഓരോ സൂറത്തിനും ഓരോന്നുണ്ട്. ഖുർആനിൽ പണ്ട് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ പ്രാവർത്തികമായിട്ട് വരുന്ന അധ്യായങ്ങളുമുണ്ട്. ഒരുപാട് അന്യ മതത്തിലുള്ളവർ നമ്മുടെ ഖുർആനിനെ കുറിച്ചിട്ട് ഓരോ വാക്യങ്ങളെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. പണ്ട് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പം പ്രാവർത്തികമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഖുർആൻ അത്രയ്ക്കും അത്രയ്ക്കും ഗ്രന്ഥവും അത്രയ്ക്കും അള്ളാഹുവിൻ്റെ സംസാരമാണ്, കലാമാണ്. അള്ളാഹു പറയുന്ന ഒരു വാക്ക് അല്ലെങ്കിൽ അത് മനസ്സിലാക്കണം. ഖുർആൻ ഒന്നുമില്ലാതെ ഒരു സ്ത്രീ പ്രായപൂർത്തിയായതിനു ശേഷം തൊടാൻ പറ്റൂല. കാരണം ഖുർആൻ തൊടുന്നതിനുമുണ്ട് നിയമം. നമ്മളൊരു ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലി കഴിക്കാൻ മാത്രമല്ല, ആ ഭക്ഷണം കഴിക്കുന്നതിനും കുറച്ച് മര്യാദയുണ്ട്. അപ്പോൾ ആലിമും ഹാഫിളുമായിട്ട് പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഒരു ഹിഫ്ള് പഠിച്ച ഒരു കുട്ടി അൽഹംദുലില്ലാ അവൻ അള്ളാഹുവിൻ്റെ ഉന്നത സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഒരാളാണ്. അതിന് മാതാപിതാക്കളെ സ്വർഗത്തിൽ പിടിച്ചു കയറ്റാൻ പറ്റും. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ നമ്മുടെ മതത്തിന് മറ്റു മതങ്ങളെ അപേക്ഷിച്ച് കുറച്ച് കൂടുതലാണ്. കാരണം നമുക്ക് ഒരു ഇസ്ലാമിൽപ്പെട്ട ഒരു പുരുഷൻ ഒരു സ്ത്രീയെ തൊലാക്ക് ചൊല്ലിയാൽ, എന്നെ തന്നെ തൊലാക്ക് ചൊല്ലി, രണ്ടാമത് ആ പുരുഷൻ ആ സ്ത്രീയെ വിവാഹം എടുക്കാൻ പറ്റില്ല. കാരണം വേറൊരാൾ കെട്ടി ഒഴിഞ്ഞ് 3 മാസം ഇദ്ദക്കാലം, 3 ശുദ്ധിക്കാലം ഇരുന്നതിന് ശേഷം മാത്രമേ ആ പുരുഷനിക്ക് ആ സ്ത്രീ ആദ്യത്തെ ഭർത്താവിന് തൊലാക്ക് ചൊല്ലിയിട്ട് 3 മാസം ഇരുന്നിട്ടാണ് ആദ്യത്തെ ഭർത്താവ് മടക്കിയെടുക്കണം. അപ്പോൾ ഇത്രയും നിയമം, അല്ലെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ആദ്യത്തെ ഭർത്താവിൻ്റെ കൂടെ കുടിച്ചിട്ടാണ് തലാക്ക് ചൊല്ലിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് ജീവിക്കാമായിരുന്നു. നമുക്ക് മാത്രം, നമ്മൾ രണ്ടുപേരും മാത്രമേ അറിയുമായിരുന്നുള്ളൂ വീട്ടിൽ. പിന്നെ നമ്മളൊരു കഴിയുന്നത് ഒരു വ്യഭിചാരിയായിട്ടാണ് കഴിയുന്നത്. അതുകൊണ്ട് എനിക്ക് ഇസ്ലാമിൻ്റെ നിയമം അറിയുന്നത് കൊണ്ടാണ് ആ വീട്ടിൽ നിന്ന് തൊലാക്ക് ചൊല്ലിയെ ഞാൻ ഇറങ്ങുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ ഹിഫ്ള് പഠിക്കുന്ന ഒരു കുട്ടി പഠിക്കണമെങ്കിൽ ഹാഫിള് എന്ന് പറയാൻ ഖുർആൻ മനപ്പാഠമാക്കിയവൻ ആണ് ഹാഫിൾ. ഒരു ഹിഫ്ള് പഠിക്കുന്ന ഒരു കുട്ടീൻ്റെ ഉമ്മ നടക്കുന്നതും അതനുസരിച്ച് നടക്കണം. നിങ്ങളടുത്ത് ഞാൻ പറയണം, നിങ്ങളുടെ ആലിമ് ഹാഫിളൊക്കെ ആക്കിക്കോ, അൽഹംദുലില്ലാ. നിങ്ങളുടെ മറ്റു മക്കളെ കൂടെ അതേപോലെ തലയിൽ തട്ടമിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ IPSന് പഠിക്കാൻ പോണു, ഞാൻ തലയിൽ തട്ട ഇടിയിപ്പിക്കില്ല, അങ്ങനല്ല. നമ്മളെവിടെ ചെന്നാലും ഞാനൊരു ഇസ്ലാമാണ്, ഒരു മുസ്ലിമാണ് എന്ന് പറയുമ്പോൾ അള്ളാഹു നമുക്ക് ആ ഒരു വഴിയിൽ ഒരു ഉയർച്ച തരും. ഞാൻ ഇത്രയും പറയണ തിരുവനന്തപുരത്തെ സ്ത്രീയുടെ അടുത്ത് പറയണ നിയമം കുറച്ച് പറയുമ്പം സത്യമായിട്ടുള്ള കാര്യം ഒന്ന് പറഞ്ഞ് ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. അല്ലാതെ എല്ലില്ലാത്ത നാവുകൊണ്ട് എഴുതി നോട്ട് ചെയ്തിട്ട് പറയേണ്ട കാര്യമില്ല. എൻ്റെ കയ്യിലൊരു പേന പേപ്പറൊന്നുമില്ല. പിന്നെ ഞാനൊരു കാര്യം നിങ്ങളടുത്ത് പറയണം, നിസ്കാരത്തിലാണെങ്കിലും ഒരു അർത്ഥമുള്ള ഒരക്ഷരവും അർത്ഥമില്ലാത്ത രണ്ടക്ഷരം, ഒരക്ഷരം മാറിയാൽ അവിടെ അറബിൻ്റെ അർത്ഥം മാറിയാണ്. അപ്പം ഉള്ള അറിവ് പഠിച്ച് നന്നായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ അമ്മക്ക് എരുകൂട്ടർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, ആമീൻ. ഞാൻ ആലിമിന് പഠിച്ച് ഞാൻ നിക്കാബിട്ട് ഉപയോഗിച്ച ഒരാളാണ്. പക്ഷെ എൻ്റെ ലൈഫ് മാറ്റമായിരുന്നു. ഞാനൊരു ഖുർആൻ ക്ലാസ് പഠിപ്പിച്ചൊരു വ്യക്തിയാണ്. അതുമാത്രമല്ല, ഞാൻ കുട്ടികളെ, പ്രായപൂർത്തിയായ പെൺകുട്ടികളെ കുളി, ഫർള് കുളി അങ്ങനെയൊക്കെ പഠിപ്പിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതം കൊണ്ടിട്ട് ഇങ്ങനെ ആയിപ്പോയി. പക്ഷേ അള്ളാഹിൻ്റെ മുമ്പാ എല്ലാം എന്നെ മനസ്സിലാക്കാനും പ്രവർത്തിക്കാനും ഞാൻ എല്ലാം അള്ളാഹിനെ അർപ്പിച്ച് കളഞ്ഞു. പക്ഷേ ഈ ഒരു വീഡിയോ, ഈ 3-4 ദിവസം കൊണ്ടുള്ള ചെയ്ത വീഡിയോ എനിക്ക് കുറച്ച് സങ്കടം, കുറച്ചല്ല ഒരുപാട് സങ്കടം ഉണ്ടാക്കി. ആ ഒരൊറ്റ കല്ല്, ഒരു ഭർത്താവില്ലാത്ത സ്ത്രീയും നീ ഇത്രയും കള്ളിയാണ് എന്ന് പറയുമ്പം നീ പറഞ്ഞിട്ടുള്ള എല്ലാം സത്യമാണോ? അഷ്കർക്കായി അസൂറാത്തായി നിൻ്റെ അടുത്ത് പറഞ്ഞു നീ ഞാൻ ആ വീഡിയോ ചെയ്യരുത് ചെയ്യരുത്, എന്നിട്ട് നീ അവരെ വാക്കിന് മൂത്തവരെ ധിക്കരിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നീ അനുഭവിച്ചിട്ടേ പോവും. പിന്നെ എൻ്റെ ലൈഫ് ജഡ്ജിമെൻറ്റ് ചെയ്യാൻ എൻ്റെ അള്ളയാണ് എനിക്ക് തന്നിട്ടുള്ളത്. അള്ള. ഞാൻ ഉമ്മ വാപ്പാന്ന് വിളിച്ച് പഠിച്ചത്, അതായത് അച്ഛൻ അമ്മച്ചി എന്ന് വിളിച്ചല്ല പഠിപ്പിച്ചത്. ഞാൻ ഇസ്ലാമായിട്ട് ജനിച്ച് ഇസ്ലാമായിട്ട് മരിക്കണം, അതിന് അള്ളാഹുവിൻ്റെ കരുണയും എല്ലാം എനിക്ക് വേണം എന്നൊരു നീയത്തിലാണ്. പിന്നെ നീ നിൻ്റെ മക്കളെ എങ്ങനെയോ വളർത്തിക്കോ, നീ കണ്ടൻ്റായിട്ട് ഉപയോഗിക്കുമ്പം ദീനിനെ പിടിച്ചു നിന്നിട്ട് കണ്ടൻ്റായിട്ട് നീ ഉപയോഗിക്കരുത്. ഞാൻ ചിലപ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിനക്ക് ഉത്തരമില്ല. നിൻ്റെ കുട്ടി ഇന്ന് ഓതിയിട്ടുണ്ട് അൽ കാരിഅത്തു മൽ കാരിഅ വമാ അദ്റാക, അതിലൊക്കെ ഞാൻ എന്ത് നിയമം ഉണ്ട് എന്ന് ചോദിച്ചാൽ ചിലപ്പം നിനക്ക് പറയാൻ പറ്റൂല. വമാ അദ്റാക, അതിനകത്തും നിയമമുണ്ട്, എല്ലാത്തിലും നിയമമുണ്ട്. ഒരു ഹറക്കത്ത്, ഒരു അലിഫ് എന്ന് പറയുന്ന അക്ഷരത്തിനും ഒരു നിയമമുണ്ട്. ഹംസ്, ഹ, ഐൻ, ഹ, ഒയിൻ, ഹ എന്ന് പറയുന്ന അക്ഷരം തൊണ്ടയുടെ മൂന്ന് ഭാഗത്ത് നിന്നാണ് വരുന്നത്. അപ്പോൾ ഞാൻ മറ്റുള്ള മതങ്ങളെ പറയുന്നതല്ല, നമ്മുടെ ഇസ്ലാം മറ്റു മതത്തിനെക്കാട്ടിയും വ്യത്യസ്തമാണ്. എന്നിട്ട് നിങ്ങൾ ഇസ്ലാം മനസ്സിലാക്കിയിട്ട് നമ്മുടെ മുസ്ലിം മറ്റു മനുഷ്യരോടും എനിക്ക് കരുണയും മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ ഈ ദീൻ പറയുമ്പം നീ പറഞ്ഞ ദീനിൽ കുറേ കാര്യങ്ങൾ തെറ്റായിട്ടുള്ള ദീനാണ്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അത് മടക്കാൻ കറക്റ്റ് കാര്യത്തിൽ മടക്കണം, പൊടിക്കുട്ടിയല്ല. ബിസ്മി എന്ന് പറയുമ്പം എന്താണ് അർത്ഥം എന്ന് മനസ്സിലാക്കുക. എൻ്റെ കുട്ടീൻ്റെ അടുത്ത് നിൻ്റെ അടുത്തും ഞാൻ ഒരൊറ്റ കാര്യമേ പറയുന്നുള്ളൂ. മക്കൾ നമ്മളെ കണ്ടിട്ടാണ് പഠിക്കുന്നത്. ഞാൻ ഈ ഇത്രയും വീഡിയോ ചെയ്തതിൽ എനിക്കൊരു സങ്കടമുണ്ട്. ഞാൻ പറയണേ, നിൻ്റെ മക്കൾ നിനക്ക് ദുനിയാവിൽ ഉപകരിക്കുന്ന മക്കളാവട്ടെ ആഖിറത്തിലും. പക്ഷേ നീ ദീനിൽ നിന്ന് വിട്ടു നിന്നിട്ട് ജനങ്ങളെ കബളിപ്പിച്ചേന്. നീ എൻ്റെ കുറേ കൊള്ളരുതായ്മ ചെയ്തപ്പോൾ ഞാൻ നിൻ്റെ രണ്ട് ന്യൂനത കാണിച്ചു തന്നിട്ടുണ്ട്. നീ ഇസ്ലാമിൽപ്പെട്ട ഒരു സ്ത്രീ അല്ല, നീ ഇപ്പോഴും ഇസ്ലാം മതം ആയിട്ടില്ല. അതിന് തെളിവാണ് നീ ഇസ്ലാം മതമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സ്വന്തം ഐഡൻറ്റിറ്റിയിൽ വരണം ആയിരുന്നു. കുട്ടിയെ ഹിഫ്ള് പഠിപ്പിക്കുന്നതിലല്ല കാര്യം. ഉമ്മയാണ് കുട്ടിയുടെ മാതൃക. ആൺകുട്ടികളെ മാതൃക, റോൾ മോഡൽ ഉമ്മയും, പെൺകുട്ടികളെ ഉപ്പയാണ്. പക്ഷേ എൻ്റെ പെൺകുട്ടിക്ക് ഉപ്പാൻ്റെ ഇതില്ല, കണ്ടിട്ടില്ല സ്വന്തം ജന്മം നൽകിയ ഉപ്പേനെ. എൻ്റെ മറ്റ് രണ്ട് മക്കളും മൂന്ന് മക്കളും ഷംസുവായിരുന്നു ഉപ്പ. അതാദ്യം നീ മനസ്സിലാക്കുക. കർമ്മം കൊണ്ട് തന്ത വേറെ ആണെങ്കിലും, അല്ല ഒരാളാണെങ്കിലും ജന്മം കൊണ്ട് വേറെ ആളാണെങ്കിലും കർമ്മം കൊണ്ട് എൻ്റെ ഷംസുവാണ് തന്ത. ഇനി നാളെ നമ്മുടെ ലൈഫിൽ നീ പറഞ്ഞല്ലോ ഞാൻ ഫസ്റ്റ് കെട്ടുള്ള ചെക്കനെയാണ് നോക്കി വെച്ചിരിക്കുന്നതെന്ന്. നിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞാ, ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞാ, നീ സമൂഹത്തിൽ നീയും, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കമൻ്റ് ഇടുന്ന ആരെങ്കിലും നിൻ്റെ കൂടെ കേസിന് ഇറങ്ങുമെങ്കിൽ ഞാൻ നിന്നെ സമൂഹത്തിൽ അംഗീകരിക്കും. അന്ന് ഞാൻ യൂട്യൂബ് ചാനൽ നിർത്തും. നീ പാവപ്പെട്ട ഉമ്മ, കല്യാണ രമണി, എന്തൊക്കെ നീ നസീം മജീദ് 21 വയസ്സുള്ള കുട്ടിയും കാണിച്ചു. നീ പറ, ഞാനൊരു ഉമ്മയാണ്, ഞാൻ 3 മക്കളുടെ ഉമ്മയാണ്. ഞാൻ ഒരു റീച്ചിന് വേണ്ടിയിട്ടല്ല ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എന്നെ മനസ്സിലാക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ ദീൻ പഠിപ്പിച്ച കുറേ ആൾക്കാരുണ്ട്. ഉസ്താക്കന്മാർ വരെ, എൻ്റെ മക്കളെ ഉസ്താക്കന്മാർ വരെ വീഡിയോ കാണുന്നവരാണ്. അപ്പം നീ മനസ്സിലാക്കുക, സമൂഹം എന്ന് പറഞ്ഞാൽ നീ മനുഷ്യനായിട്ടല്ല നിൽക്കേണ്ടിയുള്ളത്. നീ ഒരു ദീനിൽ മോനെ ഹിഫ്ള് പഠിപ്പിച്ചിട്ട് നീ മറ്റതിൽ നിന്നിട്ടല്ല കാര്യം.
നീ ഉമ്മ ആവണം, മക്കളെ മാതൃക. നീ പഠിപ്പിക്കണം നിൻ്റെ മക്കളെ എന്തൊക്കെയാണ് നിൻ്റെ തെറ്റ്. നീ ഇന്നലെ ഒരു ലൈവിൽ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിൻ്റെ മോൻ പറഞ്ഞപ്പോൾ ഒരു വൾഗായിട്ടുള്ള ഒരു കമൻറ്റ് വന്നു. നീ എൻ്റെ മക്കൾ കൊച്ചു മക്കൾ പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണ് നിറയുമ്പോൾ എൻ്റെ മക്കൾ പൊള്ളും. കാരണം ഉമ്മയും ഉപ്പയും ഞാനാ. നാളെ അവർക്കിനി ഒരു ഉപ്പ വരുമോന്നോ ഞാൻ ഉണ്ടാവുമോന്നോ എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഈ നിമിഷം ഞാൻ നിൻ്റെ അടുത്ത് പറയാണ്, നീ ചെയ്ത ഈ കൊള്ളരുതായ്മ ഇത്തിരി കടന്ന കൈയായിപ്പോയി. നിനക്ക് ഞാൻ ബിഗ് സല്യൂട്ടാണ് തരണം. കാരണം ഇനിയും നീ ഒരു പെൺകുട്ടിയെ ഇതുപോലെ നീ സമൂഹത്തിൽ പിച്ച് ചീന്തരുത്. അസൂറാത്തായി അഷ്കർക്കായും പേടിച്ചിട്ടല്ല നിൽക്കുന്നത്, പേടിച്ചിട്ടല്ല നിൽക്കുന്നത്. നീ അസൂറാത്തായി അഷ്കർക്കായും വെച്ചിട്ട് എന്നെ നീ ഒരുപാട് നീ കബളിപ്പിച്ച്. മനുഷ്യനാണോ, മനുഷ്യനാവണം, മനസാക്ഷി നിനക്ക് നിരക്കണം. ഇത്രയും ഞാൻ ചെയ്ത് ലാസ്റ്റ് നിർത്തുകയാണ്. ഇതൊരു എയ്ബത്തോ പരദൂഷണോ അല്ല. നീ നിന്റെ കുട്ടി ആരെ ബോധിപ്പിക്കാൻ വേണ്ടി ഇടുന്നത്? ഞാനൊരു ഹിഫുള്, നമുക്കൊരു ടുഗദർ ലൈവ് ഇടാം. ഞാൻ ചോദിക്കുന്ന ഹിഫുള് ഞാനും കാണാതെ ഓതും, കുട്ടിയും കാണാം. ഏത് പ്രായത്തിലും ഹിഫുള് പഠിച്ച കുട്ടി മറക്കില്ല. കണ്ടല്ല ഹാഫിൾ ഓതുന്നത്. ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നീ 11 ജുസു പഠിച്ചിട്ടുണ്ടെങ്കിൽ 11-ാമത്തെ ജുസുവില ഞാനൊരു സൂറത്ത് പറയും, അത് കാണാതെ ഓതിയാൽ നീ ഇത്രയും പെർഫെക്റ്റ് അയൺ ലേഡിയാണ് എന്ന് പറയും. ആ സൂറത്ത് ഞാൻ പറയുന്ന സൂറത്ത് ഓതിയാൽ ഞാൻ അന്ന് നിൻ്റെ യൂട്യൂബ് ചാനൽ നിർത്തി. ജനങ്ങളെ കബളിപ്പിക്കുമ്പം കുറച്ചൊക്കെ കുറച്ചൊക്കെ പറഞ്ഞ് കബളിപ്പിക്കുക. നിൻ്റെ കൂടെ നിൽക്കുന്ന ഈ കമൻ്റ് എഴുതുന്ന മറ്റു ഇതുവരുണ്ടല്ലോ, മറ്റ് ക്രിമിനൽ മൈൻഡുമായിട്ട് നടക്കുന്നവരുണ്ടല്ലോ, അവരൊന്നും നിനക്ക് നിൽക്കൂല. ഞാൻ നിൻ്റെ അടുത്ത് ഇപ്പം പറയണം, ഇതേപോലെ നീ തുടർന്നാൽ ഉടനെ ഉടനെ വല്ലാഹി ഉടനെ ഇതിൻ്റെ ഭവിഷ്യത്ത് നീ അനുഭവിക്കും. ഇത്രയുള്ള എൻ്റെ സഹോദരങ്ങളടുത്ത് പറയാനുള്ള, ഒരു പെണ്ണ് അനുഭവിക്കാവുന്നതിൽ അത്ര ഞാൻ അനുഭവിച്ചു. ഇനി ഞാൻ അനുഭവിക്കണമെങ്കിൽ ഞാൻ മരിക്കണം. ഇനി ഇതിൽ കൂടുതൽ എന്നും എനിക്ക് അനുഭവിക്കാനില്ല. എൻ്റെ പബ്ലിക്കിൽ എൻ്റെ ഇത് മൊത്തം കണ്ട്, അൻഷ വേൾഡിലൂടെ എൻ്റെ വീഡിയോസ് ഫുൾ നിങ്ങൾ കണ്ട്. ഇങ്ങനൊരു വീഡിയോ ഞാൻ ഒരു പെണ്ണും ഇതുപോലെ അനുഭവിക്കരുത്, ഭർത്താവില്ലാത്ത ഒരു സ്ത്രീയും. അപ്പം ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം. ഇനി നിയമത്തിൻ്റെ വഴിയിലാണ് ഞാൻ മുന്നോട്ട് പോവുക. ഇതൊന്നും പബ്ലിക്കിൽ പറഞ്ഞുകൊണ്ട് ഒന്നും കിട്ടാനില്ല എന്ന് എനിക്കറിയാം. ഈ കമൻ്റ് എഴുതുന്നവരും ആരും അല്ല, താനും താനും മാത്രമേ കാണൂ. ഇത്രയും ഞാൻ പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. ഒരു പെണ്ണിനും ഈ അവസ്ഥ ഉണ്ടാവരുത്. അസ്സലാമു അലൈക്കും.